നാഷണൽ ഹെറാൾഡിന്റെയും അനുബന്ധ കമ്പനികളുടെയും 751.9 കോടി രൂപയുടെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കള്ളപ്പണം വെളുപ്പിക്കൽ പ്രകാരം കണ്ടുകെട്ടിയത് PMLA authority ശരിവച്ചു. പിടിച്ചെടുത്ത സ്വത്തുക്കളും ഓഹരികളും കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ടതാണെന്ന് വിശ്വാസമുണ്ടെന്ന് അതോറിറ്റി ഉത്തരവിൽ പറഞ്ഞു. ഡൽഹി ITOയിലെ ഹെറാൾഡ് ഹൗസ്, മുംബൈ, ലക്നൗ എന്നിവിടങ്ങളിലെ ഭൂമിയും കെട്ടിടവും മറ്റു ചില സ്ഥലങ്ങളിലെ സ്വത്തുക്കളും ഇനി ഇഡിക്ക് കൈവശം വയ്ക്കാം. അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡ്, യങ് ഇന്ത്യൻ എന്നീ കമ്പനികൾക്ക് നോട്ടീസ് നൽകിയായിരുന്നു കഴിഞ്ഞ നവംബർ 21-ലെ ഇഡിയുടെ നടപടി. യങ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഉടമസ്ഥതയിലുള്ള AJLാണ് നാഷണൽ ഹെറാൾഡ് പ്രസിദ്ധീകരിച്ചിരുന്നത്. കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയുമാണ് യങ് ഇന്ത്യയുടെ പ്രധാന ഓഹരി ഉടമകൾ. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എന്നിവരെ ഇഡി ചോദ്യം ചെയ്തിരുന്നു. 2014 ജൂൺ 26-ന് BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡൽഹി മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയാണ് അന്വേഷിക്കാൻ ഉത്തരവിട്ടത്. 1938-ൽ ജവഹർലാൽ നെഹ്റുവും മറ്റ് സ്വാതന്ത്ര്യസമര സേനാനികളും ചേർന്നാണ് നാഷണൽ ഹെറാൾഡ് പ്രസിദ്ധീകരിച്ചത്. പത്രം പ്രതിസന്ധിയിലായതോടെ 2008-ൽ കോൺഗ്രസിൽ നിന്നും 90 കോടി രൂപ വായ്പയെടുത്താണ് പുനരുജ്ജീവനത്തിന് ശ്രമിച്ചത്. ഇത് കഴിയാതെ വന്നതോടെ പൂട്ടി. സോണിയയും രാഹുലും ഡയറക്ടർമാരായ യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് 2010-ൽ AJL ഏറ്റെടുത്തു. ആദായനികുതി നിയമപ്രകാരം മൂന്നാം കക്ഷിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ രാഷ്ട്രീയ സംഘടനകൾക്ക് അനുവാദമില്ലെന്ന് കാട്ടി ഇതിനെതിരെ സുബ്രഹ്മണ്യൻ സ്വാമി ഹർജി ഫയൽ ചെയ്തു. ലാഭത്തിനു വേണ്ടിയാണ് സോണിയയും രാഹുലും AJLന്റെ സ്വത്തുക്കൾ ഏറ്റെടുത്തതെന്നും പാർട്ടിക്ക് നൽകാനുള്ള 90 കോടിക്ക് പകരം 50 ലക്ഷം മാത്രം വാങ്ങി ബാക്കി എഴുതിത്തള്ളിയെന്നും സ്വാമി ആരോപിച്ചു.